ദ ഇന്ന് മുതൽ ഒരു സത്യം അറിയാൻ പോവുകയാണ്.
ആ
എനിക്ക് പരമേശ്വരൻ എന്ന് മാത്രമല്ല പേര്, ഉസ്താദ് എന്നൊരു പേരും കൂടിയുണ്ട്.
ആ
മേഹൂം ഉസ്താദ്.
ഞാൻ അതാണ് കുറേ നേരം കൊണ്ട് ആലോചിക്കുന്നത്. കൊച്ചിൻ്റെ ചേട്ടൻ്റെ പേരെന്താണെന്ന് ഇങ്ങനെ ആലോചിക്കായിരുന്നു. ഇതുപോലെ ഉസ്താദ് എന്നല്ലേ ചേട്ടൻ്റെ പേരും?
അതെ അതെ.
അല്ലേ അല്ലേ? ആ, ഇത് അതുപോലത്തെ ഒരു ഉസ്താദാണ്. പക്ഷേ ഇത് ഏതിൻ്റെ ഉസ്താദെന്നറിയാം? ചാരായത്തിൻ്റെ ഉസ്താദ്, പിന്നെ തീറ്റയുടെ ഉസ്താദ്, പോക്കറ്റടിയുടെ ഉസ്താദ്, തീമ്പിടിയുടെ ഉസ്താദ്.
വാ കസ്തേ.
ആ വാക്കത്തി ഞാൻ എടുക്കും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ.
പപ്പയ്ക്കറിയോ, ബോംബെയിൽ മാർവാടികളുടെ തലവെട്ടുന്ന ക്രൂരനായ ഉസ്താദ്.
ഈ ക്രൂരനായ ഉസ്താദിന് മൂത്രം ഒഴിക്കണമെങ്കിൽ ഞാൻ ഫ്രണ്ടിൽ നിന്ന് വിളക്കം കൊണ്ടുപോകണം ഈ ഈ ഉസ്താദിന് മൂത്രം ഒഴിക്കണമെങ്കിൽ. അത് മാത്രമല്ല, ഉണ്ണിക്കുട്ടൻ്റെ കെട്ടായിരുന്നു. അപ്പോൾ അയ്യപ്പൻ കഞ്ഞി കൊണ്ട് കൊടുത്തപ്പോൾ അതിൻ്റെ കൂട്ടുകാർ തീർന്നെന്ന് പറഞ്ഞ് ഉസ്താദ് വെളിയിരുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു അല്ലേ ഉസ്താദേ?
അല്ലേ? അതെ അതെ. ഇനി പാട്ടാണ്.
ആ
തീർച്ച ഇല്ല ജനം,
അതെ, കറക്റ്റാ. തീർച്ച ഇല്ല, ജനം ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. പത്ത് പേരുണ്ടായിരുന്നു, അവരെ ഒഴിച്ചു പോയി. പിന്നെ ഉസ്താദ് കൂടെ കണ്ടപ്പോൾ അത് ഒഴിച്ചു പോയി.
അല്ലേ?
ഏ
നേർച്ച എന്നും മറ്റും
നേർച്ചയാണ്. അല്ലെങ്കിൽ പിന്നെ എല്ലാ ആഴ്ചയിലും കൂടെ വന്ന് നമുക്ക് ഈ സ്കിറ്റ് കളിച്ച് ചളിയാക്കുന്നത് നമ്മളെ നേർച്ചയാണ്.
ആനവരണ്ടത് കണ്ടവരോടിയിട്ട് അല്ല
ആന വരെ അല്ല വരേണ്ടത്, ഫ്രണ്ടിലൊരാളിരിക്കുമല്ലോ ഡയറക്ടർ, ആ പുള്ളിയാണ് വരണ്ടിരിക്കുന്നത്.
അല്ലേ? എന്തൊരു തൊന്തരവാണിത് കേ.
അതാണ് ഞാൻ ചോദിക്കുന്നത്, നമുക്കിത് എന്തൊരു തൊന്തരവടേ.
Oh my God,
ആവശ്യമില്ലാത്തടത്ത് മൊത്തം മ്യൂസിക് ഇട്ട് ഒരു എൻഡ് പഞ്ച് കൊടുത്ത് അത് ഇടൂല.
കഴിഞ്ഞോ?
തീർന്നു തീർന്നു. ഇല്ല, പെട്ടെന്ന്
ശരിക്കും? അയ്യോ, തീർന്നായിട്ട് ഞങ്ങക്ക് തോന്നിയില്ല.
ട്രെയിലറാണ്, സിനിമ ബാക്കി.
ഇനിയും വേണം, ഇനിയും വേണം.
അല്ല ഇല്ല, ഇത് ഇത്രയേ ഉള്ളൂ.
ഏ
പപ്പയുടെ കല്യാണം നാളെ.
നാളെ അപ്പൊ നാളെ കല്യാണം കഴിപ്പിച്ചു കുഞ്ഞ്.
കല്യാണത്തിന് ശേഷം റിസപ്ഷൻ ബാക്കി പരിപാടി.
ഓ,
ഞാൻ നീ ആരുടെ ഫിഗർ ചെയ്തത്?
ഏ
അനുവിന്റെ ഫിഗർ കറക്റ്റ്.
അത് ശരിയാണല്ലേ?
നീ ഇങ്ങനെ സൈഡിൽ വേണ്ടി
ഞാൻ ഈ വേഷം ഇട്ടിട്ട്
ചേട്ടൻ ആരുടെ ഫിഗറാന്ന് പറഞ്ഞേ?
അനുവിന്റെ അനുവിന്റെ ഫിഗർ നോക്കിയേ, കറക്റ്റ്. അതേ നോക്കിയേ, അനു ദേ നോക്കി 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 എന്തെങ്കിലും എന്തെങ്കിലും മാറ്റം ഉണ്ടോ? ഒരു അച്ചിരി വാർത്താരി തന്നെ.
ഒരമ്മ പെറ്റ പോലെ.
അനു വരുമ്പോ ഫസ്റ്റ് എപ്പിസോഡൊക്കെ ഇതുപോലെ തന്നെയായിരുന്നു. ഫസ്റ്റ് എപ്പിസോഡൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കണേ.
ഏറ്റവും ആദ്യം നമുക്ക് ദിവ്യചേച്ചിയോട് ചോദിക്കാം കേട്ടോ, എന്നിട്ട് പറയാം. ദിവ്യചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
അത് വേണോ?
ആദ്യം തന്നെ, അതായത് ചേച്ചി അറിഞ്ഞിരുന്നില്ല തങ്കുന്റെ പപ്പക്കുട്ടിയുടെ ഡ്യൂപ്ലിക്കേറ്റ് പപ്പയുടെ എൻട്രി. പെട്ടെന്ന് നോക്കിയപ്പോഴൊന്ന് ഞെട്ടി അല്ലേ? എന്തായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ഓവറോൾ?
അല്ല,
ഓപ്പണിംഗ് തൊട്ടേ നല്ലതായിരുന്നു. ഇതൊരു ഇത് ശരിക്കും സർപ്രൈസ് എൻട്രി ആയിരുന്നു.
മറ്റേ രണ്ടും ചീഞ്ഞെന്ന്.
പിന്നെ കണ്ണ് കണ്ണും കൂടി എഴുതിയപ്പോ നല്ല ഭംഗിയായി.
ഞാൻ സുന്ദരി ഈ ദിവ്യഉണ്ണിക്ക് കണ്ണു പറ്റാതിരിക്കട്ടെ.
ഒരു കുത്തൂടെ ഇട്ട് കൊടുക്കുക.
കണ്ണെഴുതി കഴിഞ്ഞപ്പോഴേ ഒരാൾക്ക് രണ്ട് പുരുകന്ന്, ഇവിടുന്നും ഇവിടുന്നും.
ആ അല്ല, ഇത് കുത്തിട്ടല്ല, ഞാൻ വിചാരിച്ചത് ബ്യൂട്ടി സ്പോട്ട് ഇട്ടതാണ്.
അല്ലല്ല അല്ല, ഇതിൽ ഇതിൽ സ്ഥലമില്ല ബ്യൂട്ടി സ്പോട്ട് ഇടാൻ, എല്ലാം ബ്യൂട്ടിയാണ്.
ഓക്കെ ചേച്ചി, പെട്ടെന്ന് ഉസ്താദ് ആ ഒരു ഷൂട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തപ്പോ പെട്ടെന്ന് ഈ ഒരു ഫിലിം പറയുമ്പോ എന്താ റികളക്ട് ചെയ്യണേ?
ഇതിനോട് ചേർന്നിട്ടുള്ള സീൻ തന്നെയാണ്, അതായിരുന്നു അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള സീൻ. അതാണ് ആ ഒരു ഇമോഷണൽ ബോണ്ട്, ഒരു ബ്രദർ ആൻഡ് സിസ്റ്ററിൻ്റെ ഇമോഷണൽ ബോണ്ട് വരുത്തുന്ന ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സീൻ അതായിരുന്നു. ആളുകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സീനാണ്. ഇപ്പോഴും എനിക്ക് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്.
അതെടുത്താണ് നശിപ്പിച്ചെന്നാണ് പറയണത്.
അല്ല, ഇത് ഇതൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ സൂക്ഷിച്ചാണ് എടുക്കേണ്ടത്. പിന്നെ ഇത് ചെയ്യുമ്പോൾ ആ ചെയ്ത ആർട്ടിസ്റ്റുകളടുത്തും ക്ഷമ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ അവസാനം നമ്മളൊരു ക്ഷമ ചോദിക്കും.
ആ
ഈ സ്കിറ്റ് ഇഷ്ടായോ?
എനിക്ക് ഒരുപാട് ഇഷ്ടമായി,
Thank
Thank you.
വളരെ നല്ലതായിരുന്നു.
you, thank
Thank you.
എനിക്ക് തോന്നുന്നു കുറച്ചു നേരം ചേച്ചി ഇങ്ങനെ വെച്ചിട്ടാ ചിരിച്ചുകൊണ്ടിരുന്നിരുന്നേ, റൈറ്റ്?
ആ
അല്ല, അതത്ര സീരിയസ് സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഇത് തമാശയാക്കുമ്പോൾ ചിരി വരണത്.
അല്ല, അതിൻ്റെ
അല്ല, തമാശയല്ല, സീരിയസ് ആണ്.
അതെ അതെ
നമ്മൾക്കിവിടെ ഇരുന്ന് ഇങ്ങനെ പറയാൻ എളുപ്പം, പക്ഷെ ആ കൗണ്ടർ പിടിച്ച് പിടിച്ച് കയറി അവരവിടെ ഒരു സദ്യ മുഴുവൻ വെച്ചു. ആ പപ്പ എന്നുള്ളതിൻ്റെ കപ്പങ്ങയിൽ പോയി എരിശ്ശേരി വറുത്ത് അരച്ച് അവരെല്ലാ ഡിഷസും വെച്ചു.
അതെ,
അത് ഈസി അല്ല അങ്ങനെ അങ്ങനെ ഉരുളക്കുപ്പേരി പോലെ അങ്ങനെ വരാൻ. അപ്പോൾ
നല്ല പാചകക്കാരാ അവര്. എരിശ്ശേരി പോയിട്ട്
നല്ല പാചകവും വാചകവും ഒക്കെ എല്ലാം ഇഷ്ടപ്പെട്ടു എനിക്ക്.
Thank you so much.
അടിപൊളി.
നമ്മുടെ ഭാഗത്തു നിന്നുള്ളൊരു കുഞ്ഞി വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു, ഒരു StarMagic വേർഷൻ. ഒന്ന് പോയി ഒഴിഞ്ഞിട്ടോളൂ കേട്ടോ.
ഓക്കെ.
ആ
അതിന്റെ ആവശ്യമില്ല, വെളിയിറങ്ങുമ്പോൾ ഒഴിഞ്ഞിടും ആരെങ്കിലും.
ഒരു പോമോനെ ദിനേശ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? നമുക്ക് ഇപ്പൊ ചെയ്താലോ?
ആ കണ്ണട വെക്കളിയാ അളിയാ.
ലാല, ഇതാരാ?
ലാലേട്ടൻ.
ആ, അതറിയാം,
ആ അത് മതി അത്
ഓ,
ഡയലോഗ് പറ.
മതി അത് മതി. അപ്പ ഇതോ
ആ അത് തങ്കു.
തങ്കു.
നിങ്ങൾ എങ്ങനെ വന്നാലും അറിയാം, നിങ്ങൾ നിങ്ങൾ എങ്ങനെ വന്നാലും അറിയാം.
ശരി, ഇനി എങ്ങനെ പോമോനെ ദിനേശ കാണിക്കാം? അങ്കിൾക്ക് പഠിപ്പിച്ചു കൊടുക്കൂ. ലാലേട്ടൻ എങ്ങനെയാവുക? ആ
പോ മോനെ ദിനേശ സവാര ഗിരിഗിരി.
ഓ, നീ ഇപ്പോ മോനെ ദിനേശ ദേശാ.
ദിനേശ് കൂടിയോട്ടത്തിൽ എന്നെ കൂടെ ഒന്ന് പോവാൻ പറ, അവൻ പോവും.
ചവാരി ഗിരി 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 ഗിരിന്ന്.
അമ്മ.
Okay, thank you so much once again. Thanks a lot.
അടിപൊളി അടിപൊളി.
Thank you. അടിപൊളി.
അനു പറഞ്ഞേട്ടോ, തങ്കച്ചൻ ചേട്ടൻ ദിഗംബരന്റെ കൂട്ടിരിക്കണം.